നെബുലൈസേഷൻ ചെയ്തോണ്ടിരിക്കണേണ്. ആള് കുറച്ച് നേരം വന്ന് TV കണ്ടോണ്ടിരിക്കണായിരുന്നു കേട്ടാ. അങ്ങനെ നമ്മളിന്ന് രണ്ടാം ദിവസം നേരം വെളുത്തിട്ടാ, രണ്ടാമത്തെ ദിവസമല്ല ഒന്നാമത്തെ ദിവസം നേരം വെളുത്ത് വെളുപ്പിനെ ഒരു 5 മണിയായിട്ടുള്ളൂ. അപ്പോഴത്തേക്കും നേഴ്സുമാർ വന്നിട്ടാ ബിനീഷേട്ടാ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനായിട്ട്, കുറവുണ്ടോ എന്നൊക്കെ അറിയാനായിട്ട്. അപ്പോഴത്തേക്കും ബിനീഷാണെങ്കിൽ ഇപ്പം നേരം വെളുത്തപ്പോഴൊന്ന് ഉറങ്ങി തുടങ്ങിയത്, ഭയങ്കര കുളിരായിരുന്നു ആൾക്ക്. ഞാനും സമയമൊക്കെ ആയിട്ടാ. അപ്പോഴത്തേക്കും പിന്നെ അവർ വന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് അങ്ങോട്ട് പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ടെമ്പറേച്ചർ നോക്കാൻ ബിനീഷൊക്കെ ഭയങ്കരമായിട്ട് പനി അങ്ങനെ കൂടുതൽ, നല്ലോണം വിറക്കണം കേട്ടോ ആൾ.
ഇപ്പൊ ടെമ്പറേച്ചർ നോക്കാം.
ടെമ്പറേച്ചർ പനി അങ്ങനെ കൂടി ഇരിക്കണം. ബിനീഷ് ചുമക്കണം, നല്ല ചൂട് ഭയങ്കരമായിട്ടുണ്ട്. ഇപ്പം അതേ വന്നിട്ട് ബ്ലഡ് ഇങ്ങനെ ടെസ്റ്റ് ചെയ്ത് ഒരു കുത്തൊക്കെ കുത്തിയിട്ട് എടുത്തിട്ട് പോയി.
ഇനി എൻ്റെ അടുത്ത് കുത്താനായിട്ട് വേണം. ബാക്കി ഇവിടെ കുത്തി, ഇവിടെ കുത്തി, ഇവിടെ കുത്തി, മൊത്തം ബ്ലഡ് എടുക്കണം. ഇച്ചോലൊന്നുമില്ല.
ഉറങ്ങിയിട്ടില്ല കേട്ടോ, ഉറങ്ങാൻ പറ്റണില്ലായിരുന്നു.
ഇപ്പൊ ഒന്ന് കുളിര് ഇച്ചിരി ഒന്ന് ഡൗണായി. ഇത്ര നേരം എനിക്ക് കിടക്കാ പറഞ്ഞേ. ഈ ചായ ഇവിടെ വന്ന അനിയത്തി ഇരുന്ന് എന്നെ കെട്ടിപ്പിടിച്ചിരിക്കണേന്ന്.
ഭയങ്കര ഇപ്പോഴാണൊന്ന് കുറച്ചു നേരം ഒന്ന് ഉറങ്ങിയത്. അപ്പോഴത്തേക്കും പിന്നെ അവർ വന്ന്
ഇപ്പൊ കുളിരളുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവൻ ടെമ്പറേച്ചർ നോക്കാട്ടാ
ടെമ്പറേച്ചർ നോക്കാന്നും പറഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് അവർ പോയിട്ടുണ്ട് കേട്ടാ.
പോയിട്ടുണ്ടാവും.
പിന്നെ അവർ വന്നിട്ട് വേണം നോക്കാനായിട്ട്. അങ്ങനെ ഉണ്ടടാ. ഇപ്പം ഇച്ചിരി ചൂട് ഇല്ല, എന്നാലും ചൂടുണ്ട് കേട്ടാ, കുറയണില്ല വിനീഷക്ക്.
ചൂട് എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല.
പെയിനുണ്ടോ നിനക്ക് എവിടെ?
സാധാരണ ഡോളോ കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ കുറയണത് പനിയൊക്കെ.
ഏ
ഇത് ഡോളോ കഴിച്ചിട്ട്
ഇപ്പം ന്യൂമോണിയ ഭയങ്കരമായിട്ട് കൂടിപ്പോയില്ലടാ. 6 വാർഡിൻ്റെ വരേണ്ട സ്ഥലത്ത് ഇപ്പം 89 മേലെ ഒന്നുമില്ല.
89 അത് വന്നിട്ട് തോന്നും.
ചായ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇന്നലെ മമ്മി വന്നിട്ടുണ്ടായിരുന്നു രാത്രി. ഞങ്ങൾക്ക്
എനിക്ക്
കഞ്ഞിയും എനിക്ക് ചോറും കറിയൊക്കെ ആയിട്ട് മമ്മി വന്നിട്ടുണ്ടായിരുന്നു കേട്ടാ.
എനിക്ക് നുറുക്കരി ഗോതമ്പിൻ്റെ കഞ്ഞി അച്ചാറൊക്കെ വാങ്ങി കൊടുക്കുന്നുണ്ട്.
കഞ്ഞിയൊക്കെ കൊണ്ടുവന്നു. പിന്നെ അതുപോലെ തന്നെ മമ്മി അപ്പം ഇന്നലെ ചായയും ഫ്ലാസ്കിലിട്ട് കൊണ്ടുവന്നു. അപ്പം അതിൻ്റെ അത് ഏതായാലും നന്നായി.
എനിക്ക് ഭയങ്കര സന്തോഷമായി. മമ്മി ചായ ഫ്ലാസ്കിലുണ്ട്. അവർ എൻ്റെ ഞാൻ എത്ര നേരം ചായ കുടിക്കാൻ കൊതിച്ച്.
ചൂടുവെള്ളം ഉണ്ടായിരുന്നു ഇവിടെ. അപ്പം പിന്നെ ചായ ഇവിടുത്തെ ക്യാൻറ്റീൻ എന്ന് പറഞ്ഞാൽ അറ്റം വരെ പോവുകയും വേണം കേട്ടാ.
താഴെയില്ലേ ആ കറണ്ട്.
ഞാൻ ലാസ്റ്റ് എൻ്റെ ഒരു മോളെ അപ്പം അവിടം വരെയും പോകണം. അപ്പം മമ്മി എന്തായാലും ഇന്നലെ ചായ കൊണ്ടുവന്ന് വളരെ ഉപകാരപ്പെട്ടിരിക്കുന്നുണ്ട് ഇപ്പം. ഇല്ലെങ്കിൽ ഇപ്പം ഈ
ഞങ്ങൾ രാത്രി എടുത്തില്ല, രാത്രി എടുത്തില്ല. അപ്പൊ എനിക്ക് കുളിർന്നിട്ട് ആദ്യം ഫ്ലാസ്കിൽ നിന്ന് വെള്ളം 2 തവണ കുടിച്ച്, ചൂടുണ്ട് മറ്റേ നമ്മുടെ കുപ്പിയിൽ.
ആ നമ്മുടെ കുപ്പിയിൽ
അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ എണീറ്റ് എനിക്ക് കുളിരുന്നപ്പോൾ ഞാൻ ചായ വിളിച്ച് എണീപ്പിച്ചിട്ട് ഞാൻ പറഞ്ഞു, കുളിരുന്നെന്ന് പറഞ്ഞപ്പോൾ ചായ വേദന ഈ ചായ എടുത്ത് തന്നപ്പോൾ ഒരു അത്യാവശ്യം. അപ്പോൾ ഞാൻ പറഞ്ഞു, മമ്മി കൂടെ തന്നത് എത്രയോ നന്നായി.
മമ്മി അങ്ങനെ അത് കൊണ്ടുവന്നാൽ നന്നായി. ഇപ്പം അവർ ടെമ്പറേച്ചർ ചെക്ക് ചെയ്യാൻ വരാന്ന് പറഞ്ഞിട്ട് ഇതുവരെ വന്നിട്ടില്ല. അപ്പം ഞാനൊരു ചായ എടുത്ത് കുടിച്ചു. അപ്പം ബിനീഷ് ചായ വേണമെന്ന് പറഞ്ഞു. അപ്പം ചായ കുടിക്കുമ്പോൾ ശരീരമൊക്കെ പെട്ടെന്ന് ഇങ്ങനെ കുളിരുത് കോരിക്കൊണ്ടിരിക്കണം, ഇങ്ങനെ രോമാഞ്ചം വന്നുകൊണ്ടിരിക്കുക.
ശരീരമൊക്കെ കുളിർ തോന്നി. അത് രോമാഞ്ചം.
അപ്പം അവരിപ്പോൾ വരുമായിരിക്കും കേട്ടോ ഗൈസ്.
ഇപ്പം അതേ വന്നിട്ട് ആൻറ്റിബയോട്ടിക് ഇട്ടിട്ട് അത് ഒരു 5 മിനിറ്റ് കൊണ്ട് അത് കഴിഞ്ഞ്. പിന്നെ അതുപോലെ ടെമ്പറേച്ചറും വന്ന് ചെക്ക് ചെയ്തിട്ടാ ബിനീഷൊക്കെ. അപ്പം അത് കഴിഞ്ഞ് പോയുള്ള.
അയ്യോ, പനിയുടെ കാര്യം ചോദിച്ചില്ല.
ഏ?
ഇല്ലെന്ന് തോന്നുന്നു പനി ഇപ്പൊ.
ഇല്ല, ഇപ്പൊ കുഴപ്പമില്ല.
ആ.
അപ്പൊ ടെമ്പറേച്ചർ നോക്കി. അപ്പൊ ആന്റിബയോട്ടിക് ഇട്ട് ഒരു 5 മിനിറ്റ് പോലും ആയില്ല കേട്ടോ ഗൈസ്. അവരിവിടെ നിന്ന് ടെമ്പറേച്ചർ നോക്കി ടൈം കൊണ്ട് തന്നെ സാധനം അത് കഴിഞ്ഞു.
സാധനം അത് സ്പീഡിലായിട്ട് വെച്ചത്, ഇന്നലെ ഭയങ്കര സ്ലോയിലായിട്ട് വെച്ചത്.
ആ, ഇന്നിപ്പോ നല്ല സ്പീഡിലായിരുന്നു കേട്ടോ അത് ഇട്ടത്. പിന്നെ ഇപ്പൊ അവർ പോയി. പിന്നെ അവരുടെ വീഡിയോ ഒന്നും എടുക്കാത്ത വേറെ ഒന്നുമില്ല, ഇനി അവർക്ക് ഇഷ്ടപ്പെടാതിരിക്കൊന്നും വരണ്ടല്ല എന്ന് വിചാരിച്ചിട്ടാണ് നേഴ്സുമാരൊന്നും ഇതിനകത്ത്.
അതെ, രണ്ടു നേരം വെച്ച് ആന്റിബയോട്ടിക്.
ആ, പിന്നെ ഇനിയിപ്പ
പക്ഷെ എനിക്ക് ചുമക്ക് ഇച്ചിരി കുറവുണ്ട് കേട്ടോ. അതായത്
ചുമക്ക് കുറവുണ്ടെന്ന് പറഞ്ഞില്ല. അപ്പൊ തന്നെ ഇരുന്ന് ചുമക്ക് നോക്കിയ കേസ്.
അല്ലേ, അല്ല, ഇങ്ങനെ ചുമക്കില്ലേ, ഇതിനേലും വലിയ ഗാംഭീര്യത്തിലാണ് ചുമച്ചത്.
ഓ, ഭയങ്കര ചുമയായിരുന്നിട്ട് ബിനീഷയുടെ ചുമ കാരണം
ഡോക്ടർ മേടിച്ചു ഇത്.
മറ്റേ വാർഡിൽ വരെ കിടത്തണ്ടെന്ന് വിചാരിച്ചത് ഈ ചുമ കൊണ്ട് തന്നെയായിരുന്നു. അത്ര ചുമയായിരുന്നു ആൾക്ക്. കംപ്ലീറ്റ് പുകയായിപ്പോയി ഹാർട്ട് മൊത്തം.
ഞാൻ ചുമച്ചപ്പോഴത്തേക്കേ അവിടെ ഒരു ദിവസം എല്ലാവരും മേടിച്ചു. ഡോക്ടർ ആരാണ് ചുമച്ചത്? ഡോക്ടർ. ഒരു കൊച്ചുണ്ടായിരുന്നു, നീ അതാണ് ഇപ്പൊ ചുമച്ചത്? അപ്പൊ ആ കൊച്ചിന് ഈ ചേച്ചിയാണ്. അപ്പൊ ഞാൻ
ഹോസ്പിറ്റലിൽ കിടന്നു മറ്റേ തമാശ കുറവില്ല ബിനീഷൊക്കെ കേട്ടാ കേസ്.
ആന്റിബയോട്ടിക് കയറി കഴിഞ്ഞാൽ ഇച്ചിരി എനർജിയാണ്.
പിന്നെ കുറച്ച് മരുന്നും കാര്യങ്ങളൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് കുറച്ച് കഴിയുമ്പോൾ ഓരോ ടൈമിൽ പോയിട്ട് അവർ കൊടുക്കും.
8 മണിയാകുമ്പോൾ ഫുഡ് കഴിക്കണം.
ഇപ്പം എങ്ങനെയുണ്ട് എനിക്ക്?
ഇപ്പൊ ഇത് കയറിയതിൻ്റെ ഒരു ആശ്വാസമുണ്ട്.
ഈ ഗുളിക കഴിക്കാൻ ഭയങ്കര മടിയാണ് ട്ടോ. 25 വയസ്സിൽ അത്ര ഉണ്ടെന്നും പറഞ്ഞിട്ടിരിക്കണേണ്.
ആ, ഇത് തൊണ്ടയിലിരിക്കും ഗൈസ്. ഇറക്കുമ്പോഴത്തേക്കും ഇങ്ങനെ പിടിച്ചിട്ട് പിന്നെ രണ്ടു മൂന്ന് പേർക്ക് വെള്ളം ഒഴിച്ചാല് നോക്ക്, നിങ്ങൾ തന്നെ നോക്ക് നോക്ക്.
ഇപ്പൊ മണി ഏകദേശം ഒരു 9:30 കഴിഞ്ഞിട്ട്. അപ്പൊ അടുത്ത മെഡിസിനും കാര്യങ്ങളൊക്കെ വന്നത് ഉണ്ട്. ഇനിയിപ്പോ ടോണിക് ഉണ്ട്. കുറച്ച് മരുന്ന് ഇപ്പൊ കഴിച്ച് ഇപ്പൊ അടുത്ത മരുന്നുകൾ കഴിച്ചോണ്ടിരിക്കണാണ്.
ആ.
കുറേ മരുന്നുകളുണ്ട്. മരുന്നുകൾ മാത്രമേ ശരീരത്തുള്ളൂ ഇപ്പൊ. ഇനിയിപ്പോ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു ആന്റിബയോട്ടിക്കും കൂടി ഉണ്ട് കേട്ടോ. അത് ഇനിയിപ്പോ ഉണ്ട്.
ആ, ഇനിയുണ്ടോ?
ഡോക്ടർ വന്നു കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത്.
ആണോ?
ആ, പിന്നെ അത് കഴിഞ്ഞിട്ടത് ഇഞ്ചക്ഷനൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. എന്താണ്
എപ്പോഴും തന്നെ എന്തിനാണ്?
പിന്നെ അസുഖം മാറണ്ടേ? കഴിച്ചോ?
രണ്ടു നേരം അതുപോലെ.
ഈ ഗുളിക കഴിക്കാനായിട്ട് ഭയങ്കര പേടിയാട്ടെ.
എനിക്ക് പേടിയാണത്.
25 വയസ്സിന് അത്ര ഉണ്ടത്.
അപ്പൊ 25 വയസ്സ് ഞാൻ ചന്ദ്രനെ പോലെ ഇരിക്കണത്.
ഡോക്ടർ വന്നു കഴിഞ്ഞിട്ടുണ്ട് എനിക്കൊന്ന് പുറത്തോട്ട് പോയി സാധനങ്ങളൊക്കെ എടുത്തിട്ട് 10 മണി കഴിയുന്നു.
എത്ര മണിയാകുമ്പോ വരുമെന്ന് പറഞ്ഞു?
അതേ ഉച്ചക്കത്തെ മെഡിസിൻ്റെ ടൈം ആയിട്ട് കാരണം അതേ ബിനീഷ കഞ്ഞിയൊക്കെ കുടിച്ചോണ്ടിരിക്കണത്. കഞ്ഞി, ചമ്മന്തി, പിന്നെ അതുപോലെ ഗ്രീൻ പീസ് കറി. ഇത് നമ്മുടെ മമ്മി തന്നിട്ടേക്കണ കേട്ടാ. എനിക്ക് രാവിലെ ബിനീഷ കൊടുക്കാൻ വേണ്ടി മമ്മി തന്നിട്ടാണ്. എങ്ങനെയുണ്ടാ?
ഉം.
ഇന്നലെ രാത്രി മമ്മി തന്നെയായിരുന്നു കേട്ടാ. മമ്മി തന്നെയാണ് എല്ലാ കാര്യവും ഭക്ഷണത്തിൻ്റെയൊക്കെ ഓടി നടന്ന് ചെയ്യുന്നത്.
അതെ
മമ്മിക്കും ഇങ്ങോട്ട് വരാൻ പറ്റൂല, മമ്മിക്കും തീരെ പാടില്ല.
അതെ,
അപ്പം ഇങ്ങോട്ട് വന്നാൽ പിന്നെയും മമ്മിക്കും വയ്യാണ്ടാവും ലാസ്റ്റ്.
വയ്യാതാവും, ശരിയാണ്. പിന്നെ ചായ പോയി വാങ്ങിക്കൊണ്ടുവരികയും ചെയ്തത്. പിന്നെ കഞ്ഞി അതുകൊണ്ട് കോരി കുടിക്കാം.
ഇതെന്തിന്റെ കഞ്ഞിയാന്ന് മമ്മി പറഞ്ഞത്?
ഇത് മറ്റേ നുറുക്കരി ഗോതമ്പ്.
നുറുക്കരി ഗോതമ്പില്ല, അതിൻ്റെ ഇതാണ് നല്ലതെന്ന് പറഞ്ഞിട്ട് കടയിൽ പോയി മമ്മി മേടിച്ച് വിനീഷൊക്കെ കൊണ്ട് വെച്ചേക്കണ കേട്ടാ. ഞാനും രാവിലെ അവിടെ നിന്നാട്ടാ ചായ കുടിച്ചത്. എനിക്ക് പുട്ടും ഗ്രീൻ പീസ് കറി ഉണ്ടായിരുന്നു, അപ്പോൾ ചായ ഉണ്ടായിരുന്നു.
ആ, നീ എന്താ കഴിച്ച? ആഹാ.
അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ വിനീഷ് എവിടെ നിന്ന് ഓൾറെഡി TV ഒക്കെ കണ്ട് അങ്ങനെ ഇരിക്കുന്നതാണ്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം മരുന്ന്. ഇപ്പം അടുത്തത് കഴിഞ്ഞു, ഇനിയിപ്പോൾ രണ്ടാമത്തത്.
അവിടുന്ന് ഒരറ്റത്ത് തുടങ്ങിയിട്ടുണ്ട്.
ആ അപ്പം ഒരറ്റ തുടങ്ങിയിട്ടുണ്ട് വിനീഷൊക്കെ ഉള്ളത്.
മരുന്ന് വേഗം തീർക്കണേ. പിന്നെ കഞ്ഞി ആയതുകൊണ്ട് കോരി കുടിക്കാം.
ഇപ്പം ഇത്തിരി ഒരു ചെറിയൊരു വ്യത്യാസമുണ്ട്. ഓ എന്നാലും ഉണ്ട് ആൾക്ക്.
ചെറിയൊരു ഇതുണ്ട്. എനിക്കിപ്പോ ഇച്ചായി ഇവിടെ വീട്ടിൽ പോയപ്പോ ചെരുപ്പും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റി പോയപ്പോഴത്തേക്കും എവിടെ കിടക്കണായിരുന്നു. അപ്പൊ എനിക്ക് ചെറിയൊരു ഛർദിക്കാൻ വന്ന പോലെ ഇങ്ങനെ തോന്നിയായിരുന്നു.
പിന്നെ ഞാൻ വന്നപ്പോഴത്തേക്കും നല്ലൊരു ബില്ല് കയ്യിലോട്ട് വന്നു പറഞ്ഞ പിന്നെ വിനീഷ് എനിക്ക് അപ്പം തന്നെ ഒരു സർപ്രൈസ് തന്നു.
ഹാപ്പി സർപ്രൈസ്.
ആ ബില്ലൊക്കെ അടക്കേണ്ടി വന്നിട്ട് ഞാൻ ബില്ലൊക്കെ അടച്ച് വന്നേ. ആരോ വിളിക്കുന്നുണ്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട് പിന്നെ നെബുലൈസേഷൻ ചെയ്തോണ്ടിരിക്കണേണ്. ആള് കുറച്ച് നേരം വന്ന് TV കണ്ടോണ്ടിരിക്കണായിരുന്നു കേട്ടാ. അപ്പോഴാണ് നെബുലൈസേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് മരുന്ന് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. വിനീഷ് അടങ്ങി ഒതുങ്ങിയിരിക്കണ കാരണം ഞാൻ ഇപ്പോഴാണ് പാവം ശരിക്കും നോക്കിയേ. അപ്പൊ ഇനിയിപ്പോ ഇതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചു നേരം കിടന്നുറങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി വൈകുന്നേരമാണ് അടുത്ത മെഡിസിൻ എന്ന് തോന്നണത്, പറയില്ല. കുറച്ചു നേരം ഇങ്ങനെ TV ഒക്കെ ഉള്ളതുകൊണ്ട് കുറച്ചു നേരം TV ഒക്കെ കണ്ടിരിപ്പുണ്ട് ആള്. അപ്പൊ ഇത് നമ്മൾ പുറത്തുനിന്ന് മേടിച്ചതാണ് കേട്ടോ, ഇവിടെ നിന്നല്ല. അതിന്റെ മാസ്ക് പുറത്തുനിന്ന് മേടിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ പുറത്തുനിന്ന് മേടിച്ചതാണ്. വൈകുന്നേരം കേട്ടോ, വൈകുന്നേരം ആയപ്പോഴത്തേക്കും ബിനീഷക്ക് പിന്നെയും ചെറുതായിട്ട് ചുമ അങ്ങോട്ട് കൂടി. അപ്പോൾ ഫ്രൂട്ട്സ് അധികം കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ മാതളനാരങ്ങ, ആപ്പിളും പിന്നെ തണ്ണിമത്തൻ ജ്യൂസൊക്കെ ആയിട്ട് അങ്ങോട്ട് ഇരിക്കണം.
ജ്യൂസ് തണുപ്പില്ലട്ടാ.
ജ്യൂസിന് തണുപ്പില്ല, തണുപ്പുള്ള ഒന്നും കൊടുക്കാൻ പാടില്ല. പിന്നെ അതുപോലെ തന്നെ ഒരു ആൻറ്റിബയോട്ടിക് അടുത്തത് കയറ്റിയിട്ടുണ്ട്. ട്രിപ്പിട്ട് ട്രിപ്പിട്ട് എൻ്റെ കൊച്ചിന് തീരെ വയ്യാണ്ടായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ചെറിയ സിനിമയൊക്കെ കണ്ട് ആളിങ്ങനെ ചാരി ഇരിക്കുന്നുണ്ട്.
ഏ?
ഇപ്പോൾ ഓക്കെ ആവണ്ട, ഇപ്പൊ കുഴപ്പമില്ല, അത് കഴിച്ചോ, ഫുള്ള് കഴിക്കണം.
കാരണം അതെ, ഫ്രൂട്ട്സ് ചായ ഇടക്കിടക്ക് ഇങ്ങനെ ഫ്രൂട്ട്സ് പറയാതെ ഇങ്ങനെ തന്നോണ്ടിരിക്കും.
പിന്നെ വിനീഷിനെ ഹാപ്പി ആക്കാനായിട്ടൊരു എന്റർടൈൻമെന്റ് ആയിട്ട് ഞങ്ങൾ ചെറിയ ഷോർട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഒപ്പം അങ്ങനെ പറ്റുന്ന പോലെയൊക്കെ അങ്ങനെ പോകണ്ടട്ടാ.
നേരം പോണേ നാല് ചുവരുകൾക്കുള്ളിൽ ഞങ്ങൾ രണ്ടുപേരും.
കണ്ട ഈ ഒരു ചുവരുകൾക്കുള്ളിലാണ് ഞങ്ങൾ ഇങ്ങനെ ഇരിക്കണത്. അപ്പൊ അത് കാരണം നേരം പോകാനായിട്ട് ഞങ്ങൾ ചെയ്യും. അപ്പൊ ഇടയ്ക്ക് വന്നിട്ട് ഇതേപോലെ ഒന്ന് ഡോറിലൊന്നൊരു കൊട്ടൊക്കെ കൊട്ടും, മരുന്ന് തരും.
മരുന്ന് തരും, ഇഞ്ചക്ഷൻ എടുക്കും,
അപ്പൊ അങ്ങനെ ഞാൻ കിടക്കണത് ദേ ഇവിടെ ആയിട്ടാണ്. ഇത് കണ്ടില്ലേ, ഇതിനകത്താണ് ഞാൻ കിടക്കണത്. പിന്നെ വിനീഷ ഒട്ടും വയ്യാണ്ടാകുമ്പോ എന്നെ പിടിച്ച് ഇവിടെ അടുത്തിരുത്തി ഉറക്കി തരാൻ പറഞ്ഞ് ഇരുത്തും. എന്നിട്ട് ചുമയെന്നും പറഞ്ഞിട്ട് അടിച്ചോടിക്കും.
അടിച്ചോടിക്കും.
അയാൾക്ക് ചുമ വന്നു എന്നെ അടിച്ചോടിക്കും. കൈ ഉറക്കി കൊടുക്കാൻ
പറഞ്ഞാൽ മനസ്സിലാവില്ല. ചുമ വന്നിട്ട് ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥ അറിയാലോ. ആ ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പൊ കടന്നു പോണത്. കാരണം ഉറങ്ങി വരും, ചുമ വരും.
കണ്ട ശ്വാസം ഇപ്പോഴും കഷ്ടമാണ് കേട്ടോ. എന്തായാലും ഇപ്പം ഇത് തീരാറായിട്ടുണ്ട്. ഞാൻ എന്തായാലും അവരെ ഒന്ന് വിളിക്കട്ടെ. തീർന്നതിന് മുമ്പ് അവരെ വിളിക്കണം. ഇല്ലെങ്കിൽ ബ്ലഡ് തിരിച്ച് റിട്ടേൺ കയറി കഴിഞ്ഞാൽ പിന്നെ അതിനടുത്തിടി എനിക്ക് കിട്ടും. എനിക്ക് അപ്പൊ അതേ ബിനീഷ അതേ കഞ്ഞി കുടിച്ചോണ്ടിരിക്കണുണ്ട്. രാത്രി 8:30 ആയി. അപ്പൊ ബിനീഷ കഞ്ഞി കുടിക്കണമെന്ന് പറഞ്ഞപ്പോ അതേ നമ്മുടെ മമ്മി, മമ്മി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ, ടെക്നോസ് മാമിലെ മമ്മിയാണ് ദേ ഇപ്പൊ കഞ്ഞി, അതുപോലെ അച്ചാറ്, ചമ്മന്തി, പിന്നെ എനിക്ക് ഇതേ അവിടെ ഉണ്ട് കേട്ടോ ചോറും ചിക്കൻ കറി ഏതാണ്ടൊക്കെ മമ്മിയും വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബിനീഷയ്ക്ക് കഞ്ഞിവെള്ളമൊക്കെ ആയിട്ട് ബിനീഷയ്ക്കും കൊടുത്തു വിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോ ബിനീഷ് ഇപ്പൊ ബിനീഷയുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞും ഇരിക്കണേണ്.
അത് ഞാൻ സെപ്പറേറ്റ് പറഞ്ഞു.
ഇപ്പൊ ഞാൻ വന്നപ്പോഴത്തേക്കും പിന്നെ നെബുലൈസേഷൻ എടുക്കണായിരുന്നു പെട്ടെന്ന് കൂടിയപ്പോ. അപ്പൊ അത് ഇങ്ങനെ കൂടിയും കുറഞ്ഞിരിക്കണ കാരണം ഞങ്ങൾക്ക് ടെൻഷനായിട്ടിരിക്കണേണ് ആള്. പെട്ടെന്ന് നമ്മുടെ അയൺ ബോക്സ് ഒക്കെ ഹീറ്റ് ആവൂല, അതേപോലെ അങ്ങോട്ട് ഹീറ്റ് ആവണേ കേട്ടപ്പോ.
അത് ഈ ഇരിപ്പില് എനിക്ക് പനിയില്ല, പക്ഷെ യാതൊരു കുഴപ്പമില്ല.
ഡോക്ടർ വന്ന് നോക്കുമ്പോഴും യാതൊരു കുഴപ്പമില്ല.
ഡോക്ടർ ഇവിടെ തന്നെ ഇറങ്ങിപ്പോയപ്പോ ഞാനൊരു വിറവലാണ് പറഞ്ഞു. വിറവെന്ന് വെച്ചാൽ മറ്റേ ഭയങ്കര വിറവല്ല, ഈ രോമൊക്കെ എണീറ്റ് നമുക്കൊരു കുളിര് വരൂലേ, ആ കുളിര് കൊണ്ട് പനിയും വരും.
അങ്ങനെ ബിനീഷ അധികം സംസാരിക്കണില്ല കേട്ടോ, ബിനീഷൊക്കെ തീരെ വയ്യ.
ഞാനധികം സംസാരിക്കുന്നില്ല.
അപ്പൊ അങ്ങനെ ദേ കഞ്ഞിയൊക്കെ ഇട്ട് മമ്മി ഇപ്പൊ എല്ലാ കാര്യവും മമ്മി തന്നെയാണ് ഫുഡും കാര്യങ്ങളൊക്കെ ചെയ്യണത്, ഓടി നടന്ന്.
അതെ,
അപ്പൊ ആ കഞ്ഞിവെള്ളം വേണമെന്ന് പറഞ്ഞപ്പോ ദേ കഞ്ഞിവെള്ളം അതുപോലെ അവിടെ കൊണ്ടുവന്ന് മമ്മി.
വേറെ കൊണ്ടല്ല, കഞ്ഞിയുടെ ചൂട് കൊടുക്കാനും കുടിക്കട്ടെ എന്ന് വിചാരിച്ചാ.
അപ്പൊ ഇനിയിപ്പോ രാത്രി വല്ലതും ഉണ്ടോടാ?
ഏ അതേ ശരി.
മെഡിസിൻ ഇല്ലേ രാത്രി നിനക്ക്? ഓ, ആ വെച്ചേക്കണതല്ലേ.
ആ
അപ്പൊ ഇനി കുറച്ച് 3-4 ടാബ്ലറ്റും പിന്നെ അതുപോലെ ടോണിക്ക് അത് ചുമയുടെ തന്നെയല്ലേ, ചുമയുടെ തന്നെയുണ്ട് ടോണിക്ക്.
ആ
അതുകൊണ്ട് ഇനിയിപ്പോൾ അതും കഴിച്ചിട്ട് വേണം കിടക്കാനായിട്ട്. അപ്പോൾ ഞാൻ വീട്ടിൽ പോണേക്കുമ്പോൾ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചതാ മുഴുവനും. സത്യം പറ, ഫ്രൂട്ട്സ് കൂടുതൽ കഴിക്കാനായിട്ടാ പറഞ്ഞേക്കണ. പിന്നെ അത് കഴിഞ്ഞ് ബിനീഷൊക്കെ ഒരു തലോണി, ഇവിടുത്തെ തലോണി പറ്റാത്ത കാരണം ഒരു തലോണി എടുത്തോണ്ട് വന്ന്. അങ്ങനെ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെയാണ് പോയത് നമ്മുടെ. അപ്പൊ ഇവിടെ വന്നപ്പോ എന്നെ ആരാണ്ട് അന്വേഷിച്ചെന്ന് പറഞ്ഞല്ലടാ, ആരടാ?
നിന്റെ ആരാധിക
ഇവിടെ ആരാധിക വീഡിയോ കണ്ട ആരോ നമ്മളെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ പോയ സമയത്തായിരുന്നു. എങ്ങനെയുണ്ട് മമ്മിയുടെ കഞ്ഞി?
സൂപ്പറല്ലേ?
ഇതെന്തിൻ്റെയാന്ന് കുത്തിരിച്ചോറാ?
ആ രാവിലെ പറഞ്ഞില്ലേ,
അത് തന്നെയാണ് കേട്ടോ. ബിനീഷൊക്കെ ഫുൾ ടൈം കഞ്ഞി ഇങ്ങനെ ഫ്രൂട്ട്സും കാര്യങ്ങളും മാത്രമേ കൊടുക്കണുള്ളൂ.
കുത്തരിച്ചോറ്, കുത്തരിയല്ല പൊടിയരി,
പൊടിയേരി കഞ്ഞി, ആ പിന്നെ അതുപോലെ ഫ്രൂട്ട്സും പിന്നെ അതുപോലെ തന്നെ കഞ്ഞിവെള്ളം, ചൂടുവെള്ളം ഉണ്ട് ഇവിടെ.
കുത്തരിയുടെ പൊടിയരി, ചൂടോളം എടുക്കണം.
ആ ചൂടുവെള്ളം എടുക്കണം കേട്ടോ. ഇനി ഞാൻ പോയി ചൂടുവെള്ളം എടുക്കണം, അതുപോലെ തന്നെ സാധാ വെള്ളം എടുക്കണം. അപ്പം രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടാണ് ബിനീഷൊക്കെ കൊടുക്കണം. അപ്പം ചൂടുവെള്ളം എടുക്കണമെങ്കിൽ നമ്മൾ സാധാ വെള്ളം എടുത്തിട്ട് അവർ കെറ്റിൽ ചൂടാക്കി നമുക്ക് തരും ഇവിടുത്തെ നേഴ്സുമാർ. അപ്പം ഇത്രേ ഉള്ളൂ. ഗ്യാസ് എല്ലാം ബിനീഷൊക്കെ ആകെ വയ്യാണ്ടായിട്ടിരിക്കണുണ്ട്. അപ്പം
എനിക്ക് ചുമച്ച് ചുമച്ച് വയറ് തീരുവിടെ.
എന്തായാലും അടുത്ത ദിവസം കാണാം.
ബൈ. അടുത്ത വിവരങ്ങളൊക്കെ ഇട്ടോ.